മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഭാവഗായകൻ jayachandran അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കേരളം. ഞാൻ ഇനിയും വരും, ഇനിയും പാടും, പഴയ ജയചന്ദ്രനായി തന്നെ. നിറഞ്ഞ പുഞ്ചിരിയിൽ പൊതിഞ്ഞ ആ വാക്കുകൾ ഇനിയില്ല. യേശുദാസ് കത്തി നിൽക്കുന്ന കാലത്ത് അദ്ദേഹത്തെ അതിജീവിക്കാൻ സമകാലികരും പൂർവ്വസൂരികളും പിൻഗാമികളുമായ ഒരു ഗായകർക്കും കഴിഞ്ഞില്ല. ദാസിന്റെ സമശീർഷകനായി പതിറ്റാണ്ടുകളോളം നിൽക്കാൻ എണ്ണത്തിൽ കുറഞ്ഞ പാട്ടുകളിലൂടെ jayachandran സാധിച്ചു. യേശുദാസ് ശബ്ദഗാംഭീര്യം കൊണ്ട് മുന്നേറിയപ്പോൾ jayachandran ആലാപനത്തിലെ ഭാവാത്മകത കൊണ്ട് മലയാളികളുടെ ഭാവഗായകനായി. കഥാസന്ദർഭവും കഥാപാത്രങ്ങളുടെ വൈകാരികതയും തിരിച്ചറിഞ്ഞ് ഭാവമധുരമായി അദ്ദേഹം പാടി. അത് മനസ്സുകളെ സ്വാധീനിച്ചു. ആ ഗായകന് അന്ത്യയാത്രമൊഴി നൽകാനൊരുങ്ങുകയാണ് കേരളം. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ പത്ത് മണിവരെ പൂങ്കുന്നത്തെ വീട്ടിലും പിന്നാലെ സംഗീത നാടക അക്കാദമി തിയേറ്ററിലും പൊതുദർശനം. പന്ത്രണ്ട് മണിയോടെ മൃതദേഹം വീണ്ടും തറവാട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും. നാളെ സംസ്കാരം ചേന്ദമംഗലത്തെ പാലിയം വീട്ടിൽ നടക്കും. നാളെ വൈകിട്ട് മൂന്നരയ്ക്കാണ് സംസ്കാരം. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാകും സംസ്കാരം. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പി ജയചന്ദ്രനെ ഒരു നോക്ക് കാണാൻ തൃശൂരിലേക്ക് ഒഴുകുകയാണ്. കേരളമെങ്ങും ആ മഹാഗായകന്റെ പാട്ടുകൾ വീണ്ടും മുഴങ്ങുകയാണ്. ഇന്നലെ രാത്രി ഏഴ് നാൽപ്പത്തഞ്ച് മണിയോടെയായിരുന്നു ഗായകന് അന്ത്യം സംഭവിച്ചത്. ഇന്നലെ രാത്രി തൃശൂർ അമല മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിരുന്നു. വൈകിട്ട് ഏഴ് മണിക്ക് പൂങ്കുന്നത്തെ വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കുറെ വർഷങ്ങളായി സ്വകാര്യ ആശുപത്രിയിൽ അർബുദത്തിന് ചികിത്സയിലായിരുന്നു. സംഗീതജ്ഞൻ തൃപ്പൂണിത്തുറ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ എറണാകുളം രവിപുരത്താണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. തൃശൂർ പൂങ്കുന്നം സീതാറാം മില്ലേനിലെ വിസ്മയ ഫ്ളാറ്റിലായിരുന്നു താമസം. ഒരു വർഷമായി അർബുദ രോഗത്തിന് ചികിത്സയിലായിരുന്നു. മികച്ച മൃദംഗവാദകൻ കൂടിയായ jayachandran സ്കൂൾ തലത്തിൽ നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം ചെന്നൈയിലേക്ക് പോയ jayachandran ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിൽ ഒരു മുല്ലപ്പൂ മാമലയാളം എന്ന ഗാനമാണ് ആദ്യമായി ആലപിച്ചത്. എന്നാൽ ജി ദേവരാജൻ പി ഭാസ്കരൻ കൂട്ടുകെട്ടിൽ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം ആലപിച്ചതോടെ പിന്നണി ഗാനരംഗത്ത് അസാമാന്യ വൈഭവത്തോടെ ചുവടുറപ്പിച്ചു. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ കളിത്തോഴനിലെ പാട്ടാണ് ശ്രദ്ധേയനാക്കിയത്. പിന്നീട് അരനൂറ്റാണ്ട് മതിവരാതെ മലയാളി അദ്ദേഹത്തെ കേട്ടു. രാജീവ നയനെ നീയുറങ്ങൂ, കേവലം മാതൃഭാഷ കേൾക്കാത്ത ഇങ്ങനെയുള്ള അനശ്വര ഗാനങ്ങളാൽ പഴയ കാലത്തെ ത്രസിപ്പിച്ച പോലെ തുടങ്ങിയ പാട്ടുകളിലൂടെ പുതിയ കാലത്തിലും അദ്ദേഹം പ്രിയങ്കരനായി. മലയാള സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജെ സി ഡാനിയൽ അവാർഡ്, മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം, അഞ്ചു തവണ സംസ്ഥാന പുരസ്കാരം, നാലു തവണ തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം, തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരം, സ്വരലയ കൈരളി യേശുദാസ് പുരസ്കാരം എന്നിവയിലൂടെ പലതവണ അദ്ദേഹം ആദരിക്കപ്പെട്ടു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ചയാണ് തൃശൂരിലെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബുധനാഴ്ച ആശുപത്രി വിട്ടിരുന്നുവെങ്കിലും വ്യാഴാഴ്ച സന്ധ്യയോടെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഭാര്യ ലളിത, മക്കളായ ലക്ഷ്മിയും ദിനനാഥും ഗായകരാണ്.